പിടിച്ചെടുത്ത ക്വാറി വാഹനങ്ങൾ വിട്ടയക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കളും പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞത് ഏറെ നേരത്തെ സംഘർഷത്തിനിടയാക്കി. ചെറുപുഴ പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് സംഘർഷാവസ്ഥ നിലനിന്നത്. സംഘർഷത്തെ തുടർന്ന് ചില സമയങ്ങളിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. പിടിച്ചെടുത്ത ലോറി അന്യായമായി വിട്ടയക്കുന്നു എന്നാരോപിച്ചാണ് കോൺഗ്രസ് നേതാക്കളും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ശാന്തി കലാധരന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞത്. നിരവധി നാട്ടുകാരും വാഹനം തടയാനെത്തിയതോടുകൂടി പോലീസുകാരും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഏറെ നേരത്തെ സംഘർഷത്തിനൊടുവിൽ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ദൃശ്യങ്ങൾ കാണാം.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങളിവിടെ നമ്മളിവിടെ അനീഷ ഞങ്ങളിവിടെ കൂട്ടിക്കൊണ്ട് വന്നത് CA പറഞ്ഞ തട്ടിപ്പാണ്. CA തട്ടിപ്പ് പറഞ്ഞ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്. ജിയോളജിനെ അറിയിക്കണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. CA അറിയിച്ചില്ല. മൈനിങ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം പറഞ്ഞു, അറിയിച്ചില്ല. RTOനെ അറിയിക്കണം പറഞ്ഞു, പോലീസ് അറിയിച്ചിട്ടില്ല. പോലീസ് ആർക്ക് വേണ്ടിയാണ് ശ്രദ്ധിക്കുന്നത്?
വണ്ടി കണ്ടാനാ വണ്ടിയാ.
അങ്ങനെ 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 വാശി പിടിച്ച് ഒരുത്തനും പോലെ ഒരുത്തനും പോലെ.
മറ്റു വാഹനം മേഡം.
വണ്ടി വിട്ടുകൊടുക്കാൻ ധൃതി വണ്ടിക്കാരിയാണ്. നിങ്ങൾ എന്തിന്റെ പേരിൽ സാറേ, നിങ്ങൾ എന്തിനാണ് ആരെ നിങ്ങൾ എന്തിനാ പറയട്ടെ? വണ്ടിയുടെ പരിശോധന നടത്താൻ നിങ്ങൾ എങ്ങനെ പറയിട്ടു?
വരട്ടെ, ജിയോളജി വന്നിട്ട് വിടാതെ വണ്ടി വിടാം.
ന്യായമായിട്ട് വരേണ്ട ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്ത് വയലേഷനാണ് കോർക്കാൻ?
3000 രൂപ, ഇവർക്ക് 3000 രൂപ. ഇതെന്ത് നീതിയാ സാറേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫൈൻ ഇട്ടു വണ്ടി.
അല്ല, ഞാൻ ചോദിക്കും സാറേ, ഇവര് പാസ് എടുക്കാതെ ഇവര് വണ്ടി കൊണ്ട് പോകുന്നത് നാട്ടിലെ ജനങ്ങൾ.
സാറേ, ഞങ്ങളൊരു വിഷയമുണ്ട് സാറേ, സാറേ, ഞങ്ങൾ നിങ്ങളുടെ പിഴ ഇട്ടത് അല്ലല്ല, നിങ്ങൾ വയലേഷൻ എന്ത് വയലേഷനാണ്?
പോലീസ് നീതി പാലിക്കുക. ഓരക്കാർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന പോലീസ് നീതി പാലിക്കുക. ചെറുപുഴ പോലീസ് നീതി പാലിക്കുക. ചെറുപുഴ CI നീതി പാലിക്കുക. ചെറുപുഴ CI നീതി പാലിക്കുക. മൈനിങ് ഡിപ്പാർട്ട്മെന്റിന് ഇവിടെ എത്താനുള്ള നടപടികൾ സ്വീകരിക്കുക. RTO ഇവിടെ എത്താനുള്ള നടപടികൾ സ്വീകരിക്കുക. ലീഗൽ മെട്രോളജി വകുപ്പ് ഇവിടെ എത്താനുള്ള നടപടികൾ സ്വീകരിക്കുക. ചെറുപുഴ പോലീസ് മുർദാബാദ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.